ഇന്നത്തെ ഇന്ത്യയുടെ താഴെയായി ഒരു വലിയ ഭൂഖണ്ഡമുള്ളതായി കേട്ടിട്ടുണ്ടോ? വർഷങ്ങളുടെ പഴക്കമുള്ള ആ തമിഴ് നാഗരികതയെ കടൽ വിഴുങ്ങിയതിന്റെ കഥ കേട്ടിട്ടുണ്ടോ? സ്ത്രീകൾ ഭരണം നടത്തിയിരുന്ന ജെൻഡർ ഇക്വാലിറ്റി നടപ്പിലാക്കിയ ഒരു രാജ്യം. അവിടുത്തെ രാജ്ഞിയുടെ പേര് കുമാരി. അവളുടെ നാടും അറിയപ്പെട്ടത് ആ പേരിൽ തന്നെ, കുമാരിഖണ്ഡം. ഇങ്ങനെ ഒരു ഭൂഖണ്ഡം ഉണ്ടായിരുന്നതായി നിങ്ങൾക്കറിവുണ്ടോ? ഈ സിദ്ധാന്തത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്തായാലും കമന്റ് ചെയ്യൂ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് തെക്ക് ഭാഗത്തായി തമിഴ് സംസ്കാരം അനുവർത്തിച്ച ഒരു ഭാഗം, അതാണ് കുമാരിഖണ്ഡം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെയും അമേരിക്കയിലെയും ഗവേഷകരും പണ്ഡിതരും ലെമൂറിയ എന്നൊരു ഭൂഭാഗം ഇന്ത്യക്ക് തെക്ക് ഉണ്ടായിരുന്നിരിക്കാം എന്ന് പറഞ്ഞിരുന്നു. ചിത്രത്തിൽ കാണുന്നത് പോലെ പടിഞ്ഞാറ് മഡഗാസ്കർ മുതൽ കിഴക്ക് ഓസ്ട്രേലിയ വരെ പരന്നുകിടക്കുന്ന ഒരു ഭൂഖണ്ഡമായിട്ടാണ് ഈ പ്രദേശത്തെ വിഭാവനം ചെയ്തത്. മഡഗാസ്കറിലെയും ഓസ്ട്രേലിയയിലും ഇന്ത്യയിലെയും ഗോത്രവംശജർ തമ്മിലുള്ള സമാനതകളാണ് ഇത്തരത്തിലൊരു തിയറിക്ക് പ്രചോദനമായത്. കാച്ചിയപ്പ ശിവാചാര്യരാൽ എഴുതിയ സ്കന്ദപുരാണത്തിലെ പതിനഞ്ചാം നൂറ്റാണ്ടിലെ തമിഴ് പതിപ്പായ കാണ്ഡപുരാണത്തിലാണ് കുമാരികാണ്ഡം എന്ന വാക്കുകൾ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. കാണ്ഡപുരാണത്തിലെ അണ്ഡകോശപതലം എന്ന ഭാഗത്താണ് ഈ പ്രദേശത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. നിരവധി ലോകങ്ങളുണ്ട്, ഓരോന്നിനും നിരവധി ഭൂഖണ്ഡങ്ങളുമുണ്ട്, അവയ്ക്ക് നിരവധി രാജ്യങ്ങളുമുണ്ട്. അത്തരമൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഭരതന് എട്ട് ആൺമക്കളും ഒരു മകളും ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ രാജ്യം ഒമ്പത് ഭാഗങ്ങളായി വിഭജിച്ചു. അദ്ദേഹത്തിന്റെ മകൾ കുമാരി ഭരിച്ചിരുന്ന ഭാഗം അവളുടെ പേരിൽ കുമാരികാണ്ഡം എന്നറിയപ്പെട്ടു. ഭൂമിയുടെ രാജ്യമെന്നാണ് കുമാരിഖണ്ഡം വിശേഷിപ്പിക്കുന്നത്. ബ്രാഹ്മണ മേൽക്കോയ്മയ്ക്കെതിരെ പോരാടിയിരുന്ന തമിഴ് ദേശീയവാദികൾ ഈ തിയറിക്ക് വലിയ പ്രചാരമാണ് നൽകിയത്. രണ്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ചിലപ്പതികാരത്തിലും പാണ്ഡ്യനാട് കടലെടുത്തു എന്ന് പരാമർശിക്കുന്നുണ്ട്. സംഘകാല കൃതികളിൽ പരാമർശിക്കുന്ന പാണ്ഡ്യനാട് ഈ ഭൂഭാഗം കൂടി ചേർന്നതാണെന്നും വാദിച്ചു. സുനാമി പോലെ എന്തോ ഒന്ന് ഈ കരയെ പാടെ വിഴുങ്ങിയതാണെന്നും ഈ കൂട്ടർ വിശ്വസിച്ചു പോന്നു. വർഷങ്ങളോളം കുമാരികാണ്ഡം ഭരിച്ചിരുന്ന പാണ്ഡ്യ രാജാക്കന്മാർ ഈ ഭൂഖണ്ഡ പ്രദേശം കടൽ വിഴുങ്ങി തുടങ്ങിയതോടെ അവശേഷിച്ച സ്ഥലങ്ങളിലേക്ക് ചുരുങ്ങി തുടങ്ങി. മനുഷ്യരാശിയുടെ തുടക്കം ഇവിടെ നിന്നുമാണെന്നും ഈ കൂട്ടർ വിശ്വസിക്കുന്നുണ്ട്. ലോകത്തിലെ പ്രബുദ്ധ സംസ്കാരം തമിഴാണെന്ന് ഊട്ടിയുറപ്പിക്കാനാണ് ഈ തിയറിയുടെ ലക്ഷ്യം. ചിലപ്പതികാരത്തിന്റെ നിരൂപകനായ അടിയാർക്ക് നല്ലാറാണ് കുമാരിഖണ്ഡത്തിന്റെ സവിശേഷതകൾ പരാമർശിച്ച ഒരു വ്യക്തി. കേപ്പ് കാമറൂണിന് തെക്ക് എഴുന്നൂറ് കവാടം വിസ്തൃതിയുള്ള കുമാരിഖണ്ഡത്തിന് നാൽപ്പത്തി ഒമ്പത് പ്രിൻസിപ്പാലിറ്റികൾ ഉണ്ടായിരുന്നു. പക്രുളി, കുമാരി എന്ന രണ്ട് നദികൾ അവിടെ ഒഴുകുന്നു. അതിന് കുമാരികൂട് എന്നൊരു കുന്നുമുണ്ടായിരുന്നു. കുമാരിഖണ്ഡത്തിലെ പ്രധാന നഗരങ്ങൾ തെന്മധുരയും കപടപുരവുമായിരുന്നു. ഇളം പൂരനാർ നച്ചിനാർക്ക് ഇനിയൻ പേരാശിരിയാരുടെ തോൽക്കാപ്പിയ ഒരായിലും ഇത് പരാമർശിക്കുന്നുണ്ട്. ഒരുപാട് നദികളും വലിയൊരു നാഗരികതയും ഉണ്ടായിരുന്ന ഈ വലിയ ഭൂപ്രദേശമായിരുന്നു കുമാരികാണ്ഡം എന്നറിയപ്പെട്ടത്. ഇതുതന്നെയാണ് ഈ തിയറിയിൽ വിശ്വസിക്കുന്നവർ മുന്നോട്ട് വെച്ച ആശയവും. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പല ഭാഗങ്ങളിലുമായി നടന്ന ആർക്കിയോളജിക്കൽ ഗവേഷണത്തിന്റെ തെളിവുകളെയാണ് ഈ വാദത്തിനായി അവർ മുന്നോട്ട് വെച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ബ്രിട്ടീഷ് അഭിഭാഷകനും ജന്തുശാസ്ത്രജ്ഞനുമായ Philip Lutley Sclater the mammals of Madagascar എന്ന പേരിൽ ഒരു പ്രബന്ധം എഴുതുകയും അത് the quarterly journal of സയൻസിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതോടെയാണ് ലെമൂറിയ സിദ്ധാന്തങ്ങൾക്ക് പ്രചാരം ലഭിച്ചത്.
ആഫ്രിക്കയിലോ ഇന്ത്യയിലോ ഉള്ളതിനേക്കാൾ കൂടുതൽ ഇനം ലെമൂർ കുരങ്ങുകൾ മഡഗാസ്കറിൽ ഉണ്ടെന്നാണ് സ്ക്ലേറ്ററിന്റെ നിരീക്ഷണം. അതുകൊണ്ട് മഡഗാസ്കറാണ് അതിന്റെ ജന്മദേശമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വളരെ കാലം മുൻപ് മഡഗാസ്കറിൽ നിന്ന് ഇന്ത്യയിലേക്കും ആഫ്രിക്കയിലേക്കും ലെമൂറുകൾ കുടിയേറാൻ അനുവദിച്ചത് ത്രികോണാകൃതിയിൽ തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഇപ്പോൾ നഷ്ടപ്പെട്ട ഒരു ഭൂപ്രദേശമാണെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ലെമൂറിയ എന്ന ഈ ഭൂഖണ്ഡം ഇന്ത്യയുടെ തെക്കൻ ബിന്ദു, തെക്കൻ ആഫ്രിക്ക, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ സ്പർശിക്കുകയും ഒടുവിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങുകയും ചെയ്തുവെന്നായിരുന്നു സ്ക്ലേറ്ററിന്റെ നിരീക്ഷണം. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ എല്ലാ ഭൂഖണ്ഡങ്ങളും ഭൂമിയുടെ ഉപരിതലത്തിൽ ചലിക്കുന്നുണ്ടെന്നും ഒരിക്കൽ അവയെല്ലാം ഒരു സൂപ്പർ ഭൂഖണ്ഡം ആയിരുന്നു എന്നും വിശദീകരിച്ച കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറിയുടെ വരവോടെ ലെമൂറിയ തിയറിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഇതോടെ കുമാരിഖണ്ഡം എന്ന തിയറിയും ഇല്ലാതായി. ഇന്ത്യയിൽ നിന്ന് കരമാർഗം ഓസ്ട്രേലിയ വരെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഭൂഖണ്ഡമായിരുന്നു കുമാരിഖണ്ഡം. പെണ്ണ് ഭരിച്ച നാടിന്റെ പേര്. തമിഴ് കൃതികൾ രൂപവും ഭാവവും നൽകിയ ഈ രാജ്യം ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരും നമുക്കിടയിൽ ഇന്ന് ധാരാളമാണ്.